പെരുന്നാളിന്റെ തലേന്ന് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കണ്ട് നോമ്പുറക്കല്ല പരിപാടി നമ്മൾ സെറ്റാക്കാൻ നോക്കണം കേട്ടോ. ഫ്രൂട്ട്സിന്റെ കൂടെ തന്നെ സമൂസ, പൊക്കവട, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പറയുമ്പോൾ അന്ന് ലീവും കൂടി ആയിരുന്നു. എന്നിട്ട് തന്നെ നല്ല ചൂടാണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ആവശ്യത്തിന് ഓരോന്ന് ഓരോന്ന് നമ്മൾ കഴിച്ചിട്ടോ. ഞങ്ങൾക്ക് മൂന്നാക്കിന് നോമ്പുണ്ടായിരുന്നത്. മട്ടൻ സമൂസ, ചീസ് സമൂസ, ഫലാഫിൽ, പൊക്കവട, ബത്തയ്ക്കും ഓറഞ്ചും ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല മക്രോണിയും ബീഫ് ചില്ലിയും ബീഫ് കറിയും പൊറാട്ട ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ പെരുന്നാൾക്ക് നാളെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങാൻ പോകും. ഓക്കെ.
എല്ലാത്തിനും പിടിച്ച് വണ്ടിയിലിട്ട് നമ്മൾ നേരെ സാധനം വാങ്ങാൻ ഇറങ്ങിട്ടോ. നമ്മളെ റൂമിന്റെ തൊട്ടടുത്ത് തന്നെ കാരിഫോർ ഉണ്ടായിരുന്നു. നേരെ അവിടേക്ക് പോയത് കേട്ടോ. ആദ്യം തന്നെ എന്റെ കണ്ണ് പോയതാ ഈ കാണുന്ന പിസ്താശോ കുനാഫിക്കാണ് കേട്ടോ. അത് മുമ്പ് കഴിച്ചോണ്ട് തന്നെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ എടുക്കാൻ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമില്ല പച്ചക്കറി സാധനങ്ങളൊന്നും അവിടെ അല്ല. പിന്നെ റൂമിൽ നിന്ന് ഒരാൾ നാട്ടിൽ കൊണ്ട് അപ്പൊ ആ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ട് പൂച്ചക്കുള്ള ഫുഡും വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ റൂമിൽ കണ്ടു പോയി. അപ്പോൾ ഓക്കെ, ബൈ.